ആനങ്ങാടി നാട്ടിലെ പോക്കൂവിൻ തറവാട്ടിലെ അമ്മതി എന്ന സായിബിലോ അലങ്കത്ത സുഖവിധ മംഗലം മംഗളമേ സുഖമംഗളമേ കൊതിക്ക് മംഗലമാഘോഷം.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നുള്ളത് സദ്ദാം ബീച്ചിലാണ്. പേരക്കുട്ടിയുടെ കല്യാണത്തലേന്ന് പാട്ട് പാടി വൈറലായ ബി പാത്തുമ്മ, പാത്തുമ്മ എന്ന 67-കാരി അല്ലേ, 67 വയസ്സായ ഒരു വല്യമ്മാൻ്റെ കൂട്ടത്തിലുള്ളത്. നല്ല അടിപൊളി ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വല്യമ്മാൻ്റെ പാട്ടാണ്. ആ പാട്ട് പാടിയ ആളെ കൂട്ടത്തിലാണെന്നുള്ളത്. അവരുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വല്യമ്മ.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാണ് നമ്മളെ ബി പാത്തുമ്മ. അന്ന് കല്യാണത്തലേന്ന് പാട്ട് പാടി, പേരക്കുട്ടികളെ കല്യാണത്തലേന്ന് പാട്ട് പാടി വൈറലായി.
പേരക്കുട്ടിൻ്റെ കല്യാണം ഉണ്ടായിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ ഒരു പാട്ട് പാടിത്തരാം, വെറുതെ തമാസാക്കിയതാണ് ഞാൻ. ഉമ്മക്ക് സമ്മാനം ഇട്ടുതരോ എന്ന് ഓനോട് തമാസാക്കി. ഓനതവിടെ പാട്ടുകാരുണ്ടായിക്കണേ. പാട്ട് പാടി എല്ലാവരും അടങ്ങിയപ്പോൾ പിന്നെ നമ്മളെ പേരക്കുട്ടികളൊക്കെ ഉണ്ടായിക്കണം കളിക്കാൻ. എൻ്റെ മക്കളൊക്കെ, എൻ്റെ മക്കൾ തന്നെ, വേറെ പുറത്തുനിന്ന് ആരുമില്ല. പുതിയാപ്പളേ, ഓൻ്റെ രണ്ട് പുതിയാപ്പളന്മാരുണ്ടാക്കണം, ഓലൊക്കെ കളിച്ചിടും.
ആ ആ ആ ആ കൈകൊട്ടി കളിക്ക്.
പാട്ടൊക്കെ അനുസരിച്ച് കളിച്ച്.
ആ ആ ആ
അങ്ങനെ പാട്ട് പാടി പിന്നെ എൻ്റെ മോൻ പറഞ്ഞപ്പോൾ ഞാൻ പോയി പാടി. ആ അത്ര സാരമില്ലാതെ ഒരു പാട്ട് പാടി അങ്ങനെ പോയി പോകുന്നൊന്നും ഞാനറിയൂല.
തന്നെ 24 ചാനലിലൊക്കെ വന്നുകണല്ലോ നിങ്ങളെ പാട്ടും കാര്യങ്ങളൊക്കെ.
അത് മലപ്പുറക്കാരാണ്.
ആ, മലപ്പുറക്കായിരുന്നു. മലപ്പുറത്ത് നിന്ന് ചാനൽ എവിടുന്ന പാട്ട് പഠിച്ചത് വല്യമ്മ ഈ പാട്ട്?
അത് മലപ്പുറത്ത് നിന്ന് പഠിച്ചത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം.
ആ ആ ഉം
ചെറിയ കാലത്ത് ഞങ്ങൾ അവിടുന്ന് കല്യാണ സ്ഥലത്ത് കേക്കുന്ന് പെണ്ണുങ്ങളെ കൊണ്ടാക്കും പാട്ട് പാടാൻ.
ഉം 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 ഉം
അന്ന് വാഹനം വണ്ടിയൊന്നുമില്ല, ഒരു നടന്ന് വരും.
ആ ആ
ബസ്സൊക്കെ ഉണ്ട്, ബസ് ഇറങ്ങിയാൽ ഒരു നടന്നിങ്ങനെ വരും.
ആ ആ
നടന്ന് വരും. പോരെത്താനാവുമ്പോൾ ഓർക്കൊരു പാട്ടുണ്ട്, വാരൊന്നല്ല വാരൊന്നല്ല പുതുനാരി പുതുനാരി വീട് കൊള്ള വാരുന്നല്ലോ.
ഉം ആ ആ ഉം
അങ്ങനെ ഒരു പൊരയും വന്ന് പന്തലിൽ കയറിയാൽ ആ വീട്ടിൽ ഇത്ര ആളുള്ളത് അയാളെ പേരൊക്കെ എഴുതിയെടുക്കും.
ഉം ആ ആ
അയാളെ പേര് കൂട്ടി പാടുമ്പോൾ സമ്മാനം ഇട്ട് കൊടുക്കാൻ മനസ്സിലായോ?
ഉം തന്നെ. ആ ആ ആ ആ തന്നെ.
അങ്ങനെയാണ് ഒരു എഴുതിയെടുത്തത്. അന്ന് ഞാൻ പഠിച്ചതാണിത്.
ഈ പാട്ട് വല്യമ്മ വെറ്റിലടക്കം നല്ല തിന്നൂലേ?
എൻ്റെ വാപ്പ നിസ്കാരപ്പായി 11 മണിക്ക് കയറിയാൽ ബാങ്ക് കൊടുക്കുന്നതിന് ബാക്കി നിന്നു.
ആ തന്നെ.
എന്നിട്ടോട് സ്ഥലത്ത് തുപ്പും ചൊല്ലും.
ഉം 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 ഉം. വല്യമ്മക്ക് എത്ര മക്കളാ?
എനിക്ക് 7 കുട്ടികൾ.
7 കുട്ടികൾ അല്ലേ? 7 കുട്ടികളും ഇവിടെ തന്നെയാണ്.
ആ ആ ഒരു മോൻ ഗൾഫിലുണ്ട്.
ആ, ഗൾഫിലുണ്ട് അല്ലേ? ആ ആ ആ ആ. അപ്പോൾ വല്യമ്മ ഞമ്മക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടിയാണേ. നിങ്ങൾ അന്ന് പഠിച്ച. അപ്പം ഞമ്മക്ക് ഈ പഴയ കാലത്തെ ആൾക്കാരെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പ്രേക്ഷകർക്ക് ആൾക്കാർക്ക് കേൾക്കാൻ ഭയങ്കര താല്പര്യമുള്ള ഈ പാട്ടൊക്കെ, പഴയ ആൾക്കാരിങ്ങനെ പാട്ടൊക്കെ പാടുമ്പോഴേ.
പാട്ട് ഇപ്പോഴും
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ താരാണ് നിങ്ങൾ.
സോഷ്യൽ മീഡിയയിൽ ഇന്നലെ വാർത്താ ചാനലുകളിലൊക്കെ.
നേരത്തെ എൻ്റെ റഷ്യ വന്നീനു പിന്നെ വാർത്തയാട്ട്. പരപ്പനങ്ങാടി നാട്ടിലെ പോക്കോവിൻ തറവാട്ടിലെ മമ്മദ് എന്ന സായിബിലോ മലങ്കൃത സുഖവിധ മംഗലം മംഗലമേ സുഖമംഗലമേ സുതിക്ക് മംഗലം ആഘോഷം ആഘോഷം നല്ല പൂന്തോഷം പന്തലിലായി ആഘോഷം. പിന്നെ വന്നാമി നല്ലൊരിളം കവുങ്ങ് ഇണവിരിഞ്ഞാടുന്ന വാക്കവുങ്ങ് വാക്കവുങ്ങ് ഒഞ്ചില പുത്ത പിന്നെ പൂവൊന്നും നമ്മൾ കണ്ടില്ല, പൂവൊന്നും നമ്മൾ കണ്ടില്ല. വന്നാമി നല്ലൊരിളം കവുങ്ങ് ഇണവിരിഞ്ഞാടുന്ന വാക്കവുങ്ങ് വാക്കവുങ്ങ് ഒഞ്ചില പുത്ത പിന്നെ പൂവൊന്നും നമ്മൾ കണ്ടില്ല, പൂവൊന്നും നമ്മൾ കണ്ടില്ല.
ഓ, അടിപൊളി അടിപൊളി, ഉഷാറായി.
അടിപൊളി അടിപൊളിയായി.
ഏതായാലും ഇത്തരം പാട്ടുകളൊക്കെ ഇന്നത്തെ കാലത്ത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
പാട്ടൊന്നും ഇപ്പോൾ ലോകത്തില്ലല്ലോ.
ഇപ്പൊ ഇല്ല. ഇല്ല, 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 ഇല്ല.
ഇപ്പം മറ്റേ പാട്ടല്ലേ.
ആ, അപ്പൊ ഒക്കെ ഓരോരോ കൊട്ടും ഇതൊക്കെ ഇട്ടിട്ടുള്ള പാട്ടല്ലേ. ആ, നിങ്ങൾ കല്യാണത്തിന് ഇപ്പൊ പാട്ടുകാരത്തി.
ഞാൻ എവിടെയും പോകൂല. ഇത് നമ്മളെ കുട്ടികളെ കല്യാണത്തൊക്കെ മാത്രം.
അതന്നെ.
ഇവന്റെ കല്യാണം ഉണ്ടായിട്ട് എന്റെ കുട്ടി ഞാനിട്ട് പറഞ്ഞിട്ടില്ല, ഞാൻ പാടിയിട്ടുമില്ല. തിരക്കാനുഹാരം ഉണ്ടായിക്കണം അന്ന് കുട്ടിന്റെ കല്യാണം.
അതെ.
ആ, ഞാനിത് ഇത്ര അങ്ങനെ പണ്ട് സദ്ദാമിന്റെ യുദ്ധം ഉണ്ടായില്ലേ, അന്ന് ഇതുപോലെ മോനെ ഞാൻ കുടുങ്ങിപ്പോയി ഇതുപോലെ.
ആ ആ ആ ആ ആ ആ
സദ്ദാമിന്റെ യുദ്ധത്തിന്റെ ഇടയിൽ.
ഈ സദ്ദാം ബീച്ച് എന്നിട്ട ഈ ഏരിയക്ക് പറയല്ലേ?
അന്നാണ് ഇത് സദ്ദാം ബീച്ച് ആക്കി ഞങ്ങളാക്കിയതാണ് സദ്ദാം ബീച്ച്.
സദ്ദാം ബീച്ച്.
ആ.
ആ യുദ്ധം ഉണ്ടായതിനു ശേഷം.
ആ യുദ്ധത്തിന്റെ ഇടയിലാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പം ഞാൻ ഒരു സ്ഥലത്ത് ഈ ദിക്റും സലാത്തിനൊക്കെ പോകും. പട്ടാമ്പിന്റെ ഇവിടെ സ്ഥലം നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ആൾക്കാർ വരും. അപ്പം ആ പട്ടാമ്പി പോയപ്പോൾ അന്നത്തെ ഒരു ക്ലാസ് ഉസ്താദ് ക്ലാസ് എടുത്തത് സദ്ദാമിന്റെ ക്ലാസ്സാണ്. ആദ്യത്തെ എന്താ തന്നെ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന, അതിലർത്താണ് സദ്ദാമിന്റെ മത പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് രാവിലത്തെ വണ്ടിക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട് അയൽവാസി. ഞാനിങ്ങനെ എൻ്റെ കൊലയിൽ നിന്ന് നിൽക്കണേന്. അപ്പോൾ എന്തൊരാൾ തോളിലും വെച്ചിരിക്കുന്ന വേറെ ഒരു പെണ്ണും കൂടി വന്നെങ്ങാണ്ട് നമ്മളെ സാമാകുത്തുണ്ടായി. അതാണ് വന്നെങ്ങാനിട്ട്, ഉമ്മ നിങ്ങൾക്ക് ബുഷിനെ പറ്റിട്ടോ സദ്ദാമിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം എന്താ പറയാൻ, എന്തെങ്കിലും പറയുമ്പോ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒന്നുമില്ല പറയാൻ, പ്രത്യേകിച്ചിട്ടും സദ്ദാമിനെ ബുഷിനെ പറ്റി ഇവിടെ ഒന്നും പറയാനില്ല. എന്നാ അമ്മ സദ്ദാമിനെ പറ്റി പറയും. അപ്പം ഞാൻ അവിടെ പറഞ്ഞതൊക്കെ സദ്ദാമിനെ പറ്റിയുള്ള മതം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് എന്നാ പിന്നെ ഉച്ചക്ക് ഞാൻ നിസ്കാരപ്പായി നിൽക്കുമ്പോൾ എൻ്റെ പേരക്കുട്ടി, എൻ്റെ ഒരു മോൻ്റെ
പേരക്കുട്ടി.
പേരക്കുട്ടി വന്നിക്കണ് ഒരു മൊബൈലാണ്. നമ്മളെ സദ്ദാമ്, ഞാൻ പറഞ്ഞു നമ്മളെ സദ്ദാമ് നിങ്ങൾ എങ്ങനെ കൊന്നാലും വെട്ടിക്കൊന്നാലും തൂക്കിക്കൊന്നാലും പിന്നെ എങ്ങനെ കൊന്നാലും തല വെട്ടിയാലും സദ്ദാം സ്വർഗത്തിലാണ്. അങ്ങനെയൊക്കെ കൊള്ളാണ്ട് പറഞ്ഞു കൊടുത്ത് നമ്മളിത് കേട്ടിപ്പം വന്നതല്ല അവിടുന്ന്.
സദ്ദാമിന് ഇഷ്ടമാണ് അല്ലേ?
ആ, സദ്ദാമിന് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഓക്കെ, സദ്ദാമിന് ആരാധകർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. സദ്ദാം ബീച്ച് എന്നാണ് ഇങ്ങോട്ട് പറയൽ തന്നെ അല്ലേ?
ഞങ്ങളിവിടെ വന്ന ആ കൊല്ലം ശീലന്റെ ഒത്ത് വലിയ തുണിമി കൊണ്ട് നമ്മളെ എന്റെ കുട്ടികളൊക്കെ രാവിലെ വിസിലെ മോനും ഇവിടെയുള്ള കുട്ടികളൊക്കെ വലിയ ശീലത്തുങ്ങാഞ്ഞിട്ട് അവിടുത്തെ പള്ളിയില്ലേ, ആ പള്ളിയിലെ ലേസപ്പുറം വലിയ ശീലത്ത് കയറ് കെട്ടി ഒന്നായിട്ട് അങ്ങോട്ട് എഴുതിങ്ങാണ്ട് പറ്റിച്ചു സദ്ദാം ബീച്ച്.
സദ്ദാം ബീച്ച്.
അതുമേലെ എഴുതിയത് സദ്ദാം ബീച്ച്. അങ്ങനെയാണ് സദ്ദാം.
അങ്ങനെയാണ് ഇവിടെ സദ്ദാം ബീച്ച്.
സദ്ദാം ബീച്ച് ആയത്.
ഓക്കെ.